നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മഞ്ചേരിയിലെ എളമ്പ്രയിൽ സർക്കാർ പ്രൈമറി സ്കൂൾ സ്ഥാപിക്കുന്നതിന് എതിരെ നിലപാടെടുത്ത പിണറായി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. സ്കൂളുകൾ സ്ഥാപിക്കാൻ രണ്ട് ഘട്ട നടപടിയും നിർദ്ദേശിച്ചു. ശബരിമലയിൽ ഇപ്പോഴുള്ളത് പുതിയ ദ്വാരപാലക ശില്പപ്പാളികൾ. ഒരാഴ്ച മുമ്പ് പ്രത്യേക അന്വേഷണ സംഘം ശ്രീകോവിലിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി ശേഖരിച്ച സാമ്പിളുകളുടെ പ്രാരംഭ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. രാസപരിശോധനാ ഫലം വന്നിട്ടില്ല. അതുകൂടി ലഭിക്കുന്ന മുറയ്ക്കേ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം നൽകൂ. അതോടെ സ്വർണ്ണക്കൊള്ളക്കേസിന്റെ ഗതിയും വ്യാപ്തിയും മാറും. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട തന്ത്രിമാരുടെ മൊഴിയെടുത്ത് പ്രത്യേക അന്വേഷണ സംഘം. ശബരിമല തന്ത്രിമാരായ കണ്ഠരര് രാജീവരുടെയും മോഹനരുടെയും മൊഴിയാണ് SIT രേഖപ്പെടുത്തിയത്. കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നുവെന്നാണ് തന്ത്രിമാർ പറഞ്ഞത്. അറ്റകുറ്റപ്പണിക്ക് അനുമതി നൽകിയത് ഉദ്യോഗസ്ഥർ പറഞ്ഞതു പ്രകാരമാണെന്നും തന്ത്രിമാർ വ്യക്തമാക്കി. ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് ചുമതലയെന്നും തന്ത്രിമാർ അറിയിച്ചു. ഇരുവരും SIT ഓഫീസിലെത്തിയാണ് മൊഴി നൽകിയത്. ശബരിമലയിലെ മുതിർന്ന തന്ത്രിമാരെന്ന നിലയിലാണ് ഇരുവരുടെയും മൊഴിയെടുത്തത്. തീവ്ര വോട്ടർ പട്ടിക പുതുക്കലിന്റെ SIR form ശേഖരിക്കാൻ വിടില്ലെന്ന സർക്കാർ തീരുമാനം വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി. ഫോം ശേഖരിക്കാൻ NSS, NCC, scout and guide, Sahrudaya വോളണ്ടിയർമാരെ വിടാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കമുണ്ടായിരുന്നു. പഠനത്തെ ബാധിക്കുമെന്നതിനാൽ ഫീൽഡ് സേവനത്തിന് വിദ്യാർത്ഥികളെ വിടാനാകില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ SIT ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള പത്മകുമാറിന്റെ ഇടപാടുകളിൽ വിശദമായ പരിശോധന നടത്തും. ചോദ്യം ചെയ്യലിൽ പത്മകുമാർ നടത്തുന്ന വെളിപ്പെടുത്തൽ ഇനി നിർണായകമാണ്. ഭരണ നേതൃത്വത്തിലെ ഉന്നതർക്ക് കവർച്ചയിൽ പങ്കുണ്ടോ എന്നതടക്കം കണ്ടെത്തണം. പത്മകുമാറിനൊപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന രണ്ട് അംഗങ്ങളുടെ മൊഴിയെടുത്തതല്ലാതെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. മുണ്ടൂർ ശങ്കരങ്കണ്ടം ഐനിക്കുന്നിൽ വീട്ടിൽ തങ്കമണിയെ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക വഴിത്തിരിവായത് കഴുത്തിലെ എല്ലുകൾ പൊട്ടിയതായി കണ്ടെത്തിയത്. അമ്മ വഴിയിൽ വീണുകിടക്കുകയായിരുന്നു എന്നാണ് മകൾ പോലീസിനോട് പറഞ്ഞത്. മൃതദേഹത്തിൽ ആഭരണങ്ങളില്ലാതിരുന്നത് കേസിന്റെ ഗതി മാറ്റി. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഇന്ന് രാവിലെ 140.10 അടിയായി ഉയർന്നതായി റിപ്പോർട്ട്. ഇതോടെ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകി. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് സെക്കൻഡിൽ 1200 ഘനയടിയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. പൂക്കോട്ടൂർ പള്ളിമുക്കിൽ ജ്യേഷ്ഠൻ അനുജനെ കഴുത്തറുത്ത് കൊന്നത് കടബാധ്യതയുടെ പേരിലുള്ള തർക്കത്തെ തുടർന്ന്. പള്ളിമുക്ക് വടക്കിയിൽ കൊല്ലപ്പറമ്പൻ അബ്ബാസിന്റെ മകൻ അമീർ സുഹൈലാണ് കൊല്ലപ്പെട്ടത്. 26 വയസ്സായിരുന്നു. കൃത്യം നടത്തിയ ജ്യേഷ്ഠൻ ജുനൈദ് സ്കൂട്ടറിൽ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് 3 ജില്ലകളിൽ മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വിദേശത്ത് നിന്ന് കടത്തിക്കൊണ്ടുവന്ന സ്വർണവും സിഗരറ്റുകളും ഉൾപ്പെട്ട 50 ലക്ഷത്തോളം രൂപ വരുന്ന സാധനങ്ങൾ കൊച്ചി വിമാനത്താവളത്തിൽ കസ്റ്റംസ് എയർ ഇന്റലിജൻസ് യൂണിറ്റ് പിടികൂടി. കംബോഡിയയിൽ നിന്ന് തായ് എയർ ഏഷ്യ വിമാനത്തിലെത്തിയ മലപ്പുറം സ്വദേശികളായ റഫീഖ്, സഫീർ എന്നിവരിൽ നിന്നാണ് 17.5 ലക്ഷം രൂപ വിലമതിക്കുന്ന വിദേശ നിർമ്മിത സിഗരറ്റുകൾ പിടിച്ചെടുത്തത്. 70,000 സിഗരറ്റുകളാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. കരിങ്കൽ ക്വാറിയിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ച് 88.20 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതി അറസ്റ്റിൽ. ആളൂർ വെള്ളാഞ്ചിറ സ്വദേശി അരിക്കാടൻ വീട്ടിൽ വാട്സിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP MG Ullas കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ബംഗളൂരുവിൽ ക്രഷർ ബിസിനസ് നടത്തുന്ന ആളൂർ സ്വദേശിനിയിൽ നിന്നും ഇവരുടെ മകളിൽ നിന്നും അവിടെയുള്ള കരിങ്കൽ ക്വാറിയിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. 2023 ഏപ്രിൽ 10 മുതൽ നവംബർ 1 വരെ 88.20 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് മുഖേനയാണ് പ്രതികൾ കൈക്കലാക്കിയത്. പരാതിക്കാരിയുടെയും മകളുടെയും ബംഗളൂരുവിലെ ക്രഷർ ബിസിനസ്സിൽ സഹായിയായിരുന്നു വാട്സൺ. നാസിക്കിൽ ചെറുമകനോടൊപ്പം നടക്കുമ്പോൾ കാറിടിച്ച് മുൻ ശിവസേന MLA Nirmala ഗാവിറ്റിന് ഗുരുതരമായ പരിക്കേറ്റു. CCTVയിൽ തിങ്കളാഴ്ച വൈകുന്നേരം പതിഞ്ഞ സംഭവത്തിൽ മുൻ ഇഗത്പുരി MLA റോഡരികിൽ കൂടെ നടക്കുമ്പോൾ ഒരു കാർ പിന്നിൽ നിന്ന് വന്ന് മുന്നറിയിപ്പില്ലാതെ അവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുന്നത് കാണാം. ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്ന വീഡിയോ നാട്ടുകാരെയും രാഷ്ട്രീയ വൃത്തങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപകടം നടന്ന് 24 മണിക്കൂറിലേറെയായിട്ടും ഡ്രൈവറെ കണ്ടെത്താനായിട്ടില്ല. ഈ കാലതാമസം കുടുംബത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഗാവിറ്റിന്റെ മകൾ നയന ഗാവിറ്റിൽ നിന്ന് ചോദ്യങ്ങൾക്ക് കാരണമായി. CCTV clip ഇപ്പോൾ പരസ്യമായതോടെ നാസിക് പോലീസിന് മേൽ വേഗത്തിൽ നടപടിയെടുക്കാൻ സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപകടത്തിൽപ്പെട്ട വാഹനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഡ്രൈവറുടെ തിരോധാനം അഭ്യൂഹങ്ങൾക്കും സംശയങ്ങൾക്കും ആക്കം കൂട്ടിയിട്ടുണ്ട്. കിഴക്കേ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്നുള്ള പുകപടലം ഇന്ത്യൻ ആകാശത്ത് നിന്ന് പൂർണ്ണമായി നീങ്ങിയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചൈനയുടെ ഭാഗത്തേക്കാണ് പുകപടലം നീങ്ങിയത്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് പുകപടലം ഇന്ത്യയിലെത്തിയത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലുള്ള 5800 ജൂതരെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ അംഗീകാരം നൽകി. 2030ഓടെ ഇവരെല്ലാം ഇസ്രായേലിൽ കൊണ്ടുപോയി പാർപ്പിക്കുകയാണ് ലക്ഷ്യം. 1200 പേരെ അടുത്ത വർഷം തന്നെ കൊണ്ടുപോകും. ജൂയിഷ് ഏജൻസി ഫോർ ഇസ്രായേലാണ് ബെനി മനാഷെ എന്നറിയപ്പെടുന്ന ഈ ജൂത സമൂഹത്തിന്റെ ഇസ്രായേലിലേക്കുള്ള കുടിയേറ്റത്തിന് മുൻകൈയെടുക്കുന്നത്. ഡൽഹിയിലെ ചാന്ദ്നി ചൌക്കിൽ കാർ ബോംബ് ആക്രമണത്തിന്റെ പ്രധാന കുറ്റവാളിയായ ഡോക്ടർ ഒമർ ഉൻ നബിക്ക് ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനായി ഒരു രഹസ്യ മൊബൈൽ വർക്ക് സ്റ്റേഷൻ ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തൽ. ഫരീദാബാദിലെ അൽഫലാഹ് സർവകലാശാലയിൽ ജോലി ചെയ്തിരുന്ന ഒമർ ഉൻ നബി ക്യാമ്പസിലെ തന്റെ മുറിയിൽ രാസസംയുക്തത്തിന്റെ ഒരു ചെറിയ പരീക്ഷണം നടത്തിയതായും പിന്നീട് അത് ഉപയോഗിച്ചാണ് ഇയാൾ IED നിർമ്മിച്ചതെന്നും അറസ്റ്റിലായ ഭീകരൻ മുസ്മിൽ ഷക്കീൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായി റിപ്പോർട്ട്. റിപ്പോർട്ട് അനുസരിച്ച് ഒമർ ഉൻ നബിയുടെ മൊബൈൽ വർക്ക് സ്റ്റേഷൻ ഒരു വലിയ സൂട്ട് കേസായിരുന്നു. ഇയാൾ പോകുന്നിടത്തെല്ലാം അത് കൂടെ കൊണ്ടുപോകുമായിരുന്നു. അതിൽ ബോംബ് നിർമ്മാണ സാമഗ്രികൾ, രാസസംയുക്തങ്ങൾ, അവ സൂക്ഷിക്കാനുള്ള പാത്രങ്ങൾ എന്നിവ അടങ്ങിയിരുന്നുവെന്ന് മറ്റു പ്രതികൾ പറഞ്ഞു. മുംബൈയിലെ ചെമ്പൂരിലെ ഒരു കാളി ക്ഷേത്രത്തിലെ ദേവീ വിഗ്രഹത്തിന് മേരി മാതാവിനോട് സാമ്യമുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. കാളിദേവിയുടെ വിഗ്രഹം കണ്ട് ഭക്തർ ഞെട്ടി. അസാധാരണമായ കാഴ്ച ഭക്തരിൽ ആശയക്കുഴപ്പവും കോപവും സൃഷ്ടിച്ചു. ഇത് പിന്നീട് പോലീസ് ഇടപെടലിലേക്കും നയിച്ചു. അനിക് വില്ലേജിലെ ഹിന്ദു ശ്മശാനത്തിനുള്ളിലെ കാളി ക്ഷേത്രത്തിലാണ് ശനിയാഴ്ച സംഭവം നടന്നത്. സ്വർണ്ണവസ്ത്രം ധരിച്ച ദേവിയുടെ വിഗ്രഹം വെളുത്ത അലങ്കാരങ്ങളുള്ള ഒരു വലിയ കിരീടവും മുകളിലൊരു പ്രമുഖ സ്വർണ്ണ കുരിശും ധരിച്ചിരിക്കുന്നതായി ഫോട്ടോ കാണിക്കുന്നു. ക്ഷേത്രത്തിലെ പൂജാരിയോട് ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ രമേശ് എന്ന പുരോഹിതൻ തന്റെ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ടതായും മാതാവിന്റെ രൂപം ധരിക്കാൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC section 295A പ്രകാരം ഏതെങ്കിലും വ്യക്തിയുടെ മതവികാരം വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള മനഃപൂർവ്വമായ പ്രവൃത്തികൾക്ക് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുരോഹിതനെ കോടതിയിൽ ഹാജരാക്കി 2 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മലാക്കയുടെ നേർരേഖയിൽ ഒരു ആഴത്തിലുള്ള ന്യൂനമർദ്ദവും തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും തെക്കൻ ശ്രീലങ്കയുടെ സമീപ പ്രദേശങ്ങളിലും ന്യൂനമർദ്ദവും രൂപപ്പെട്ടിട്ടുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നവംബർ 26-ഓടെ അവയിലൊന്ന് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ത്യൻ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച മണിക്കൂറുകൾക്ക് ശേഷം നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യയുടെ ഉറി ജലവൈദ്യുത നിലയം പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നു. പക്ഷേ ആക്രമണം പരാജയപ്പെടുത്തി. നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ഇൻസ്റ്റലേഷനുകൾ സംരക്ഷിക്കുന്നതിന് ഉത്തരവാദികളായ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ചൊവ്വാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. US president Donald Trump 50% ഇറക്കുമതി തീരുവ അടിച്ചേൽപ്പിച്ചിട്ടും ഇന്ത്യയുടെ GDP മുന്നേറ്റത്തിന് കോട്ടം തട്ടിയിട്ടില്ലെന്ന് വിവിധ ധനകാര്യ ഗവേഷണ ഏജൻസികളുടെ റിപ്പോർട്ട്. രാജ്യത്തിന്റെ ജൂലൈ സെപ്റ്റംബർ കാലത്തെ GDP വളർച്ചാ നിരക്ക് കേന്ദ്രം പുറത്തുവിടാനിരിക്കെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥ എന്ന പട്ടം ഇന്ത്യ തന്നെ നിലനിർത്തുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യയും US-ഉം തമ്മിലെ വ്യാപാര കരാർ ചർച്ചകൾ ഏറെക്കുറെ പൂർത്തിയായതായി റിപ്പോർട്ട്. തീരുവ ഭാരം ട്രംപ് 50-ൽ നിന്ന് 10 മുതൽ 17% ഇറക്കി വയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ. ഇത് വരും പാദങ്ങളിൽ വലിയ കുതിപ്പാകും. കയറ്റുമതി മേഖല തിരിച്ചുകയറ്റവും ചൈനയും ബംഗ്ലാദേശും വിയറ്റ്നാമും ഫിലിപ്പീൻസും കംബോഡിയയുമൊക്കെ ഉൾപ്പെടെയുള്ള എതിരാളികളെക്കാൾ കയറ്റുമതിയിൽ കുതിപ്പ് നേടാൻ ഇന്ത്യക്ക് തീരുവ വെട്ടിക്കുറയ്ക്കുന്നതോടെ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. H-1B visa സമ്പ്രദായത്തിൽ വ്യാപകമായ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് മുൻ US പ്രതിനിധിയും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ ഡേവ് ബ്രാറ്റ് ആരോപിച്ചു. ഒരു ഇന്ത്യൻ ജില്ലയ്ക്ക് രാജ്യവ്യാപകമായി നിയമപരമായി അനുവദനീയമായ മൊത്തം വിസകളുടെ ഇരട്ടിയിലധികം ലഭിച്ചുവെന്ന് ഒരു പോഡ്കാസ്റ്റിൽ അദ്ദേഹം അവകാശപ്പെട്ടു. ഇത് ട്രംപ് ഭരണകൂടം H-1B വിസകൾക്കെതിരായ നടപടികൾ ശക്തമാക്കുന്ന സമയത്ത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വീണ്ടും തുടക്കമിട്ടു. H-1B വിസകളിൽ 71% ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. ചൈനയിൽ നിന്ന് 12% മാത്രമാണ് ലഭിക്കുന്നത്. അവിടെ എന്തോ നടക്കുന്നുണ്ട്, അതെന്ന് അത് സൂചിപ്പിക്കുന്നു, ബ്രാറ്റ് പറഞ്ഞു. 85,000 H-1B വിസകൾ എന്ന പരിധി മാത്രമേ ഉള്ളൂ. എന്നിട്ടും ഇന്ത്യയിലെ ഒരു ജില്ലയ്ക്ക്, മദ്രാസ് ചെന്നൈ ജില്ലയ്ക്ക് 2,20,000 ലഭിച്ചു. കോൺഗ്രസ് നിശ്ചയിച്ച പരിധിയുടെ 2.5 ഇരട്ടിയാണിത്. അതാണ് തട്ടിപ്പ് എന്നാണ് വെളിപ്പെടുത്തൽ. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള US president Donald ട്രംപിന്റെ സമാധാന പദ്ധതിയെ അംഗീകരിച്ച് ഉക്രൈൻ.
US മുന്നോട്ട് വെച്ച പരിഷ്കരിച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമാണെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വാൾഡിമർ സെലൻസ്കി വ്യക്തമാക്കി. FBI തലവൻ കാഷ് പട്ടേലിനെ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന് MS Now report. പട്ടേലിനെ ചുറ്റിപ്പറ്റിയുള്ള നെഗറ്റീവ് തലക്കെട്ടുകളുടെ തരംഗത്തിൽ ട്രംപും അദ്ദേഹത്തിന്റെ മുതിർന്ന സഹായികളും അസ്വസ്ഥരാണെന്നും സാധ്യമായ ഒരു പകരക്കാരനെക്കുറിച്ച് സ്വകാര്യമായ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ട്. എന്നാൽ ഈ റിപ്പോർട്ട് വൈറ്റ് ഹൗസ് തള്ളി. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന നെതന്യാഹു തന്റെ സന്ദർശനം മാറ്റിവെച്ചതായി റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് ചൊവ്വാഴ്ച വിശദീകരണം നൽകി. പ്രധാനമന്ത്രി മോദിയുടെ കീഴിൽ ഇന്ത്യയുടെ സുരക്ഷയിൽ നെതന്യാഹുവിന് പൂർണ്ണ വിശ്വാസമുണ്ട്. പുതിയ സന്ദർശന തീയതി സംബന്ധിച്ച ടീമുകൾ ഇതിനകം തന്നെ ഏകോപനം നടത്തുന്നുണ്ടെന്നും അത് കൂട്ടിച്ചേർത്തു. News desk, Janmabhumi.